നമസ്കാരം, ഞാൻ ഷീബ. എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഡിന്നർ ആയിട്ടോ ഇടയിൽ ചായക്കോ ഒക്കെ തിന്നാൻ ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു ഐറ്റമാണ് കലപ്പുട്ട്. പൊതുവെ പാലക്കാട് സൈഡിൽ പറയുന്ന പേരാണ് കലപ്പുട്ട്. അപ്പൊ നമുക്കതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം.
അപ്പൊ കലപ്പിട്ട് ഉണ്ടാക്കാനായിട്ട് ഒരു ഗ്ലാസ് അരിപ്പൊടി. ഈ അരിപ്പൊടി എങ്ങനെയാന്ന് വെച്ചാൽ ഞാനിവിടെ പൊടിപ്പിക്കുന്നതാണ്. അതായത് ഒരു ഗ്ലാസ് ഈക്വലായിട്ട് പുഴുങ്ങലരിയും പച്ചരിയും എടുക്കും. ഏത് പുഴുങ്ങലരി ആയാലും കുഴപ്പമില്ല, മട്ടയരി എടുക്കാം, അല്ല വെള്ളയരി എടുക്കാം, ഏത് വേണമെങ്കിലും എടുക്കാം. രണ്ടും ഈക്വലായി എടുത്ത് അത് കുതിർത്തി വെള്ളം വെടിയാൻ വേണ്ടി, ഡ്രൈ ആവാൻ വേണ്ടി വാരി വെച്ച് അതിന് കൂടുതലുണ്ടെങ്കിൽ നമ്മൾ മില്ലിൽ കൊടുത്തേച്ച് പൊടിപ്പിക്കും, അതല്ലെങ്കിൽ വീട്ടിൽ പൊടിക്കും. എന്നിട്ട് നന്നായി വറുത്തെടുത്ത പൊടിയാണിത്. അപ്പോൾ അതൊരു ഗ്ലാസ്സാണ് എടുത്തേക്കുന്നത്. പിന്നെ നമ്മളെപ്പോഴും പുട്ടിന് ഇത്തിരി ഉപ്പ് പൊടി വെള്ളത്തിൽ കലക്കണം, അല്ലെങ്കിൽ കല്ലുപ്പ് വെള്ളത്തിൽ കലക്കുന്നതാണ് നല്ലത്. അതല്ലെങ്കിൽ ചിലപ്പോൾ ഉപ്പ് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കടിക്കാനിടയാകും. അപ്പോൾ ഒരു ടീസ്പൂൺ നിറച്ചെടുത്തിട്ടുണ്ട്. ആ ഉപ്പ് ഒരു കാ ഗ്ലാസ് വെള്ളത്തിൽ ഇങ്ങനെ അലിയിക്കാനിട്ടിട്ടുണ്ട്. പിന്നെ നമുക്കിതാ ഒരു തേങ്ങ, ഒരു നല്ല വലിയ തേങ്ങ ചിരകിയതാണ്. നല്ലോണം തേങ്ങ വേണം. സാധാരണ പുട്ടിന് അത്രയ്ക്ക് തേങ്ങ വേണ്ട. ഇതങ്ങനെയല്ല. സാധാരണ നമ്മൾ കുറ്റിയിൽ ഉണ്ടാക്കുമ്പോൾ ഇടയിലിടയിൽ ഇടാനല്ലേ നമുക്ക് തേങ്ങ വേണ്ടൂ. ഇതങ്ങനെയല്ല, തേങ്ങ നല്ലോണം വേണം. എത്ര തേങ്ങ കൂടുതൽ എടുക്കണോ അത്രയും നല്ലത്, അത്രയും ടേസ്റ്റാണ്.
ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തേക്കണത്, അത്രയൊന്നും വേണ്ട. അപ്പോൾ നമുക്ക് പൊടി നനയ്ക്കാം. അതിനാദ്യം ഇത്തിരി ഉപ്പ് വെള്ളം. അത് ഉപ്പ് ഒരിക്കലും അധികമാവരുത്. പിന്നെ സാധാരണ പുട്ട് നനയ്ക്കുന്ന പോലെ അത്രയും കൂടുതൽ നനയ്ക്കണ്ട. കുറച്ചങ്ങോട്ട് നനച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ തേങ്ങ ചേർക്കും. അപ്പൊ ആ തേങ്ങയുടെ വെള്ളം നല്ല ഫ്രഷായി ചെറിയെടുത്ത തേങ്ങയാണെങ്കിൽ അതിൽ നല്ലോണം ആ വെള്ളം ഉണ്ടാവില്ല, അതിന്റെ പാലിന്റെ സത്ത് ഉണ്ടാവുമല്ലോ. അപ്പോൾ നന്നായി നനഞ്ഞോളൂ. അപ്പൊ കുറച്ച് ഉപ്പ് വെള്ളം ഒഴിക്കാവൂ. ഇടയ്ക്ക് ഉപ്പ് നോക്കണം. ഉപ്പ് ഇതിലിപ്പോ ഒരു പൊടിക്ക് മുന്തി നിന്നാൽ കുഴപ്പമില്ല, കാരണം നമ്മൾ ഇത്രയും തേങ്ങ ചേർക്കല്ലേ. ഞാൻ എത്ര വെള്ളം എടുത്തു എന്നൊക്കെ പറയാട്ടോ. ഇത് കണ്ടോ, അര ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തേക്കണത്. ഉപ്പ് അതുപോലെ കുറച്ച് ഒരു എന്താ പറയാ 2-3 ടീസ്പൂൺ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ഉപ്പ് വെള്ളമല്ലേ അങ്ങനെ ഒഴിച്ചു. അപ്പൊ ശരിക്കും നമ്മൾ കുറ്റിയിൽ പുട്ടുണ്ടാക്കുകയാണെങ്കിൽ ഈ നനവ് പോരാ, ഈ നനവ് പോരാ. ഇത് കണ്ടോ, ശരിക്കും പുട്ടിന്റെ പൊടി നമ്മൾ എങ്ങനെയാ നമുക്ക് നനവ് പാകമാണോ എന്ന് നമ്മൾ എങ്ങനെയാ തിരിച്ചറിയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിങ്ങനെ പിടിക്കണം. പിടിക്കുമ്പോൾ നന്നായി നിൽക്കണം. ഇത് അത്രയ്ക്ക് അങ്ങോട്ട് ആയില്ല. അതായത് ഇത്തിരി ഒരു മിനിറ്റ് നിൽക്കണം. അത് നമ്മളിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ മുറുക്കി പിടിക്കുമ്പോൾ അത് അത്രയ്ക്ക് അങ്ങോട്ട് ആയിട്ടില്ല. കണ്ടോ, ഒരു ഇത്തിരിയും കൂടെ വെള്ളം ഒഴിക്കുക. ശരിക്കും പറഞ്ഞാൽ കുറ്റിയിൽ നമ്മൾ പുട്ടുണ്ടാക്കുകയാണെങ്കിൽ ഇത് ഇത്രയും കുറച്ച് നമ്മൾ ചെയ്തതിന്റെ കാരണം നമ്മൾ ഇതിൽ തേങ്ങ നല്ലോണം ചേർക്കുന്നുണ്ട്. അപ്പോൾ ആ തേങ്ങാപ്പാലിന്റെ നനവൊക്കെ നല്ലോണം വരുമല്ലോ, അതുകൊണ്ടാണ്. ഇനി നമ്മൾ അതിൽ തേങ്ങ ചേർക്കാൻ പോവാ. അപ്പൊ കണ്ടോ, അതാ ഈ രീതിയിലേ ആയിട്ടുള്ളൂ. തേങ്ങ ചേർക്കാൻ പോവാ. കണ്ടോ, ഒരു തേങ്ങയാണ് ചിരകി വെച്ചേക്കണേ. കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് നമുക്ക് നനച്ചെടുക്കാം. പിന്നെ ഇനി വെള്ളം ചേർക്കണ്ട കേട്ടോ. ഉപ്പ് മാത്രം നോക്കുക. ഉപ്പ് നോക്കിയിട്ട് പോരാന്നുണ്ടെങ്കിൽ ഒരു തുള്ളി ഉപ്പ് ചേർക്കാം, അത്രയേ ഉള്ളൂ. സാധാരണ പുട്ട് നമ്മൾ കുറ്റിയിലുണ്ടാക്കുന്ന പുട്ട് കടലക്കറിയോ അങ്ങനെ എന്തെങ്കിലും കറിയോ നിർബന്ധമായിട്ട് വേണം. അപ്പൊ ഇങ്ങനെ ഉണ്ടാക്കുന്ന പുട്ടിന് ആ കറി ഇല്ലെങ്കിലും നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാൻ. പഞ്ചസാരയോ പപ്പടമോ പഴമോ ഒക്കെ കൂട്ടി കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അതുകൊണ്ടാണ് 4 മണിക്കും ഈ പുട്ട് പലഹാരമായിട്ട് ഉണ്ടാക്കാന്ന് പറയുന്നത്. 4 മണി ചായക്ക് ഈ പലഹാരമായിട്ട് ഉണ്ടാക്കി കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. അപ്പൊ തേങ്ങ മുഴുവൻ ചേർത്തിട്ടുണ്ട് കണ്ടോ. അപ്പൊ നല്ല പാകമായി. ശരിക്കും അങ്ങോട്ട് ഉരുട്ടിയാൽ നന്നായി ഉരുണ്ട് നിൽക്കും. അതാണ് ശരിക്കുള്ള പുട്ടിൻ്റെ പൊടിയുടെ നനവ് പാകം. ഇനി നമ്മളിതിന് ആയിക്കഴിഞ്ഞു. വേണമെങ്കിൽ ഒരു 2 മിനിറ്റൊക്കെ അടച്ചു വെക്കാം. പണ്ടൊക്കെ അങ്ങനെ ചെയ്യുമായിരുന്നു, ഇപ്പോഴൊന്നും അങ്ങനെ ചെയ്യാറില്ല. 2 മിനിറ്റ് ആ തേങ്ങ ചിരണ്ടി വെച്ച പ്ലേറ്റ് തന്നെ ഒരു 2 മിനിറ്റ് ഒന്ന് ഇരുന്നോട്ടെ. അപ്പൊ പുട്ട് വേവിച്ചെടുക്കാനായിട്ട് ഞാനൊരു ഇഡ്ഡലി കലത്തിൽ ഇതാ വെള്ളം വെച്ചിട്ടുണ്ട്. ഞാൻ ഹീറ്റ് ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നു സ്റ്റൗ. അപ്പൊ 3 തട്ടാണ് ഇതിനുള്ളത്. അതിലെ ഏറ്റവും അടിയിലത്തെ വച്ചിട്ട് വേണ്ട, മുകളിലത്തെ വേണ്ട, നടുക്കലത്തെ തട്ടാണുള്ളത്. ഇനി ഇതില് നല്ല വൃത്തിയുള്ള ഒരു തുണി കണ്ടോ, നല്ലൊരു തുണി ഇതിന് വേണ്ടി മാറ്റി വെച്ചേക്കണതാ. അതിനെ നനയ്ക്കണം കേട്ടോ, നനച്ചിട്ട് വേണം ഉപയോഗിക്കാൻ. അല്ലാതെ ഡ്രൈ ആയിട്ട് ഉണങ്ങിയ തുണി വെക്കരുത്. തുണി വെച്ചു. ഇനി ഇതിലേക്ക് നമ്മുടെ പുട്ട്, ഇനി ഇത് നന്നായിട്ട് തീ ഇതാ ഹൈലിടുകയാണ് കേട്ടോ. ഇനി ഇരുന്ന് വേവട്ടെ. എത്ര ടൈം എടുത്തു എന്നുള്ളത് ഞാൻ പറയാട്ടോ.
തീ ഞാൻ ഓഫാക്കുകയാണ്. അപ്പൊ മൊത്തം 12 മിനിറ്റാണ് എടുത്തത്. കണ്ടോ, നമ്മുടെ kalapputtu അങ്ങനെ റെഡിയായി. അപ്പൊ നമ്മുടെ kalapputtu അങ്ങനെ റെഡിയായി. തേങ്ങ ഇത്തിരി കൂടുതൽ വേണമെന്നുള്ളൊരു കാര്യമേ ഉള്ളൂ. അതാണ് ഇതിന്റെ ടേസ്റ്റ്. സാധാരണ പുട്ടിന് അത്ര തേങ്ങയൊന്നും വേണ്ട. നമുക്ക് ഇപ്പൊ തേങ്ങ ഇത്തിരി കുറവാണെങ്കിൽ നമ്മൾ അത് വെച്ച് ഒപ്പിക്കും. പക്ഷെ ഇതിനങ്ങനെ തേങ്ങ കുറവായിട്ട് ഉണ്ടാക്കിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് 4 മണിക്കൊക്കെ കഴിക്കാന്ന് പറയണേ. ഒരു ബൗളിൽ ഇത് കുറച്ചെടുത്തിട്ട് ഇത്തിരി പഞ്ചസാരയൊക്കെ ഇട്ട് കുട്ടികൾക്ക് കൊടുത്താൽ അവർക്ക് നല്ല ഇഷ്ടമാവും. അപ്പൊ വീഡിയോ എല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിലൂടെയോ ഇമെയിൽ വഴിക്കോ ടൈപ്പ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം. നന്ദി, നമസ്കാരം. എല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കും കേട്ടോ.